ഹലോ, ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു അടിപൊളി Dhaba Style, thattukada style cauliflower മസാലയാണ്. ഇത് റൊട്ടി, ചപ്പാത്തി, ചോറ് ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇനി എങ്ങനെയാണ് ഈ മസാല തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഒരു 350 ഗ്രാം കോളിഫ്ലവർ നന്നായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചൂടുവെള്ളത്തിലിട്ട്, തിളക്കുന്ന വെള്ളത്തിലിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് തിളക്കുന്ന വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാനിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ കടലപ്പൊടി നമുക്ക് ഒന്ന് പച്ചമണം മാറുന്നത് വരെ ചൂടാക്കിയെടുക്കാം. കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് ഈ കടലപ്പൊടി ചേർത്ത് കൊടുത്താൽ. അതുപോലെ തന്നെ ഗ്രേവിക്കൊരു കട്ടി കിട്ടാനും ഇത് ആവശ്യമാണ്. അതേ പാനിൽ തന്നെ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. 1-2 ടേബിൾ സ്പൂൺ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ കോളിഫ്ലവർ, നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കോളിഫ്ലവറിലേക്ക് മസാലകൾ നന്നായി പിടിക്കുന്നതിനാണ് ഇതൊരു മസാലയിലിട്ട് നമ്മൾ വഴറ്റിയെടുക്കുന്നത്. അതും ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് 3-4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 2-3 പട്ട, 3-4 ഗ്രാമ്പു, അതുപോലെ തന്നെ 2-3 ഏലക്കായി, 1 ടീസ്പൂൺ ജീരകം, 2 ഉണക്കമുളക്, ഒരു വഴനയില ഇവ ചേർത്തൊന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 2 വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴന്നു വരുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയെല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതും ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് മസാലകൾ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി നമ്മൾ നേരത്തെ കോളിഫ്ലവർ ചേർത്ത് കൊടുത്തിരുന്നു. എരിവിന് ആവശ്യമുള്ള മുളക് പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇതും പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം.
ഈ അവസരത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 വലിയ തക്കാളി, ചെറുതാണെങ്കിൽ 3 എണ്ണം, നല്ലവണ്ണം മിക്സിയിലിട്ട് അരച്ചെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ തട്ടുകടയിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കടകളിൽ പോയി കറികളൊക്കെ കഴിക്കുമ്പോൾ അതിന് വല്ലാത്തൊരു ടേസ്റ്റ് കാണാം. ഇതൊക്കെ ചേർത്ത് കറി ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കടലപ്പൊടിയിൽ കുറച്ച് വെള്ളം ചേർത്ത് അതും കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവറും ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത് ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് നേരം അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഗ്രേവി രൂപത്തിലാണെങ്കിൽ വെള്ളം അധികം ചേർക്കണ്ട. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കറി തിളച്ചതിന് ശേഷം മാത്രം ലാസ്റ്റ് ടൈമിൽ ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, ഇവയെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കറിയൊന്ന് നന്നായി വേണമെങ്കിൽ അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇതൊരു അടിപൊളി മസാലക്കറിയാണ്. Thank you for watching.